എൻ്റെ പേര് ലിസമ്മ. ഞാൻ ഒറ്റപ്പാലത്തിനടുത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഫെബ്രുവരി മാസത്തിലെ 4 മുതൽ 9 വരെയുള്ള ഇവിടുത്തെ ധ്യാനത്തിൽ വന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ മുതൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ധ്യാനകേന്ദ്രം അന്വേഷിച്ച് ഒരു ധ്യാനം കൂടാൻ വേണ്ടി വന്നപ്പം യൂട്യൂബ് ഇങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്താണ് ഈ ധ്യാനകേന്ദ്രം തിരഞ്ഞെടുത്തത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ പറ്റി എൻ്റെ വീടിനെ പറ്റിയുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ പറയുകയുണ്ടായി, എന്നെ വീടിനെ സംബന്ധിക്കുന്നതൊക്കെ. അപ്പോഴൊന്നും ഞാനൊന്നും മിണ്ടാതെ തിരിച്ച് ധ്യാനം കൂടി തിരിച്ചു പോവുകയാണ് ചെയ്തത്. തിരിച്ചു പോയി ഒരു മാർച്ച് 12-ാം തീയതി ഞാനൊരു ലൈബ്രറിയനാണ്. ഞാനൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുകയാണ്. അന്ന് 12-ാം തീയതി അപ്രതീക്ഷിതമായിട്ട് എനിക്ക് കോളേജിൽ വെച്ച് ഭയങ്കരമായ ബ്ലീഡിങ് ഉണ്ടാകുകയും അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാതിരിയുള്ളൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് അതൊരു ദിവസം മുഴുവനും അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പിറ്റേ ദിവസം മുതൽ ഞാൻ ടെസ്റ്റുകളും റിപ്പോർട്ടുകളുമായിട്ട് അലഞ്ഞു നടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഒരിക്കലോട്ടൊരു ദിവസം അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഇത് സർജറി ചെയ്യണം, അതിനുശേഷം ബയോപ്സിക്ക് അയക്കണം, ബയോപ്സിയിൽ റിപ്പോർട്ട് അനുസരിച്ചിട്ട് മേ ബി പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും, അതാണ് മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ക്യാൻസറസ് എലമെൻറ്റ്സ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എനിക്കാണെങ്കിൽ 95 വയസ്സായ ഒരു അപ്പനുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് സാധിക്കില്ല. അപ്പം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു ഏപ്രിൽ 1-ാം തീയതി ഞാൻ വീണ്ടും സർജറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റായി. അപ്പോഴും ഞാൻ വിളിച്ചു പറഞ്ഞു. അതിനിടയിൽ ഞാൻ ഈ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് കിടന്നുകൊണ്ടാണ്. അപ്പം അച്ഛൻ ഈ പഴയതൊക്കെയാണ് ഞാൻ വെച്ച് കാണുന്നത്. അപ്പം അച്ഛൻ പറയുകയാണ്, ബ്ലീഡിങ് സംബന്ധിച്ച് കിടന്നുകൊണ്ട് കാണുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന്. അപ്പം കിടന്നുകൊണ്ട് കാണുന്ന ഞാൻ ചാടി എഴുന്നേറ്റു. കിടന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചാടി എഴുന്നേറ്റു. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നെ സുഖപ്പെടുത്തുന്നു. അത് കഴിഞ്ഞിട്ട് ഈ 1-ാം തീയതി ഞാൻ അഡ്മിറ്റായി. അപ്പം യൂട്രസ് റിമൂവ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. കാരണം യൂട്രസ് റിമൂവ് ചെയ്താൽ കുറച്ചും കൂടെ റെസ്റ്റ് വേണ്ടി വരും, അതെനിക്ക് ബുദ്ധിമുട്ടാവും. ചാച്ചനെ എനിക്ക് നോക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ പിന്നെയും പറയുകയാണ്, യൂട്രസ് റിമൂവ് ചെയ്യുമെന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 3-ാം തീയതി എൻ്റെ സർജറി കഴിഞ്ഞു. അപ്പോൾ കുറേ സാമ്പിളുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ബയോപ്സിക്ക് അയക്കുകയാണ്. അപ്പോൾ ബയോപ്സിക്ക് അയക്കുമ്പോൾ വീണ്ടും ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഒന്ന് യൂട്രസ് റിമൂവ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്, ക്യാൻസറസ് എലമെൻ്റ് ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ ട്രീറ്റ്മെൻറ്റുകളിലൂടെ പോകേണ്ടി വരും. ഇതെല്ലാം എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോഴും ഞാൻ ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇപ്പം പിന്നെ കൂടെ അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ബയോപ്സി റിസൾട്ട് വന്നു. അതുവരെ ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്. ഈ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളും ഉള്ളതായിട്ട് ഈ ബയോപ്സിയിൽ ഒന്നും പറയുന്നില്ല. യാതൊരു തരത്തിലുള്ള ക്യാൻസറസോ, അതായത് ഞാൻ തുടർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ മരുന്ന് കഴിക്കുകയോ അങ്ങനെയുള്ള ഒന്നും ഈ റിപ്പോർട്ടിന് ശേഷം ഞാൻ ചെയ്യേണ്ടതില്ല. അപ്പം ഞാനൊരു ഏപ്രിൽ 17-ന് റീജോയിൻ ചെയ്യുമ്പോഴും ഞാൻ ഏത് വ്യക്തിയായിട്ടാണോ നടന്നിരുന്നത് അതേപോലെ നോർമലായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതേപോലെ എന്നെപ്പറ്റി കുറേ കാര്യങ്ങൾ, എൻ്റെ ശാസനയെ പറ്റി, അങ്ങനെ എൻ്റെ വീടിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ അത്ഭുത ജപമാലയിലൂടെ എനിക്ക് പറയുകയും അതനുസരിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് അദ്ദേഹം ഒരു ഡോക്ടറാണ്. എന്നിട്ടും വലിയൊരു ക്രിട്ടിക്കലായ സ്റ്റേജിലൂടെ കടന്നു പോയപ്പോഴും ഞാൻ ഇങ്ങോട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, അദ്ദേഹത്തെ സൗഖ്യപ്പെടുത്തണേന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സൗഖ്യപ്പെട്ടു. അദ്ദേഹം വർഷങ്ങളായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുകയോ ഒന്നും ചെയ്യാതിരുന്ന ആൾ എൻ്റെ വീട്ടിലിപ്പോൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മാത്രം സൗഖ്യം തന്ന് ഈശോ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ അനുജൻ ഒരാൾ ജെസ്യൂട്ട് പ്രീസ്റ്റാണ്. അദ്ദേഹം ഇവരിങ്ങോട്ട് യാത്ര പ്ലാൻ ചെയ്തപ്പോഴേക്ക് ബ്രെയിൻ ഹെമറേജായി അദ്ദേഹം അഡ്മിറ്റായി മേഘാലയയിലെ ഗുവാഹട്ടിയിലെ ഒരു ആശുപത്രിയിൽ. അപ്പോൾ ഡോക്ടർ വീണ്ടും പേടിച്ചിട്ട് യാത്ര ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വൈദികനെയും കർത്താവ് അത്ഭുതകരമായി സുഖപ്പെടുത്തി. അതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ ചാച്ചനെ നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കുകയും ചെയ്തു. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ മാസങ്ങളിൽ കർത്താവ് എനിക്ക് തന്നു. എല്ലാത്തിനും ഈശോയ്ക്ക് ഒത്തിരിയധികം നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.